Kozhikode Palakkad ദേശീയപാതയിൽ കരിങ്കല്ലത്താണി മണലുംപുറത്ത് രൂപപ്പെട്ട കുഴിയിൽ ഓട്ടോറിക്ഷ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ മരിച്ചു. സംഭവത്തിൽ ദേശീയപാത ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ottapalam നിയോജകമണ്ഡലം കമ്മിറ്റി നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് മാസ് പെറ്റീഷൻ നൽകി.
മഴ തുടങ്ങിയതോടെയാണ് ദേശീയപാത മണലുംപുറത്ത് നിരവധി കുഴികൾ രൂപപ്പെട്ടത്. അപകട മുന്നറിയിപ്പായി നാട്ടുകാർ പോലീസിന്റെ 3 ബാരിക്കേഡുകൾ കുഴികൾക്ക് സമീപം വെച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 9-ാം തീയതി ഇതിലെ ഒരു കുഴിയിൽ ഓട്ടോറിക്ഷ ചാടിയുണ്ടായ അപകടത്തിൽ ഓട്ടോ ഓടിച്ചിരുന്ന താഴേക്കോട് മരുതല സ്വദേശി കിളിയത്ത് ഹംസ മരിച്ചിരുന്നു. മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേറ്റു. കുഴികൾ അപകടം വരുത്തിവെക്കുമെന്നും ഉടൻ അടക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ദേശീയപാത അധികൃതരെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതാണ് ഒരാളുടെ ജീവൻ പൊലിയാൻ കാരണമെന്ന് യൂത്ത് ലീഗ് ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നു. വിഷയത്തിൽ ദേശീയപാത അധികൃതർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് CP Subeer Nattukal police SHO ഹബീബുള്ളയ്ക്ക് mass petition നൽകി.
എക്സിനോട് വളരെ കൃത്യമായ അതിന്റെ ഗൗരവം പറഞ്ഞതാണ്. അത് ഒരു ശാശ്വത പരിഹാരമല്ലാതെ എന്തെങ്കിലും ചെയ്തു പോകുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈയിടെ അടുത്ത ദിവസം ഈ പാവപ്പെട്ട ആൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ മരണപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് ആ കുഴിക്ക് കാരണമായ AXC, കാരണം അത് അതിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിന്റെ പേരിലാണ് സംഭവിച്ചത്. അപ്പോൾ AXക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് ചുമത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊരു മാസ് പെറ്റീഷൻ കൊടുത്തത്.
General secretary Anas Karimpuzha, youth league ജില്ലാ സെക്രട്ടറി ഉമ്മർ ചോലശ്ശേരി, മണ്ഡലം secretary EK Askar, Muslim League Thachanattukara panchayat committee president K Hamza, youth League panchayat committee general secretary Unais Chethallur തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.